എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട ആദിവാസി കുടുംബങ്ങൾക്ക് പകരം നൽകിയ ഭൂമി വനം വകുപ്പ് പതിച്ചു നൽകിയില്ല. ആദിവാസി കുടുംബങ്ങൾ നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒയെ ഉപരോധിച്ചു.
എത്ര കാലമായി മനുഷ്യൻ ഈ നരകം അനുഭവിക്കണം? നമ്മൾ മനുഷ്യന്മാരന്നല്ലേ? ലക്ഷക്കണക്കിന് കോടികൾ സമ്പാദിച്ചു കൂട്ടുന്ന മനുഷ്യന്മാരല്ലേ നമ്മള്?
2019-ലെ പ്രളയത്തിൽ കരുളായി ഉൾവനത്തിലെ മുണ്ടക്കടവ്, ചെമ്മൻകൊല്ലി നഗറുകളിലെ 57 കുടുംബങ്ങൾക്ക് വനാവകാശ പ്രകാരം ഭൂമി നൽകാൻ തീരുമാനിക്കുകയും വനത്തിനുള്ളിൽ വാസയോഗ്യമായ ഭൂമി കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ കുടുംബങ്ങൾക്ക് ഇനിയും ഭൂമി നൽകിയിട്ടില്ല. ഇവർക്ക് വനാവകാശ നിയമപ്രകാരം ഭൂമി നൽകാൻ 2023 ഓഗസ്റ്റിൽ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. 6 മാസത്തിനുള്ളിൽ ഉത്തരവ് നടപ്പാക്കാനായിരുന്നു നിർദ്ദേശം. എന്നാൽ 2 വർഷമായിട്ടും ഉത്തരവ് നടപ്പാക്കിയിട്ടില്ല. ഇതേ തുടർന്നാണ് രാവിലെ 11 മണിയോടെ ആദിവാസി കുടുംബങ്ങൾ നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ജി ധനിക്ലാലിന്റെ ഓഫീസിൽ ഉപരോധ സമരം തുടങ്ങിയത്. ഇവരുടെ ഭൂമി പ്രശ്നത്തിൽ ജില്ലാ ലെവൽ കമ്മിറ്റിയാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടത്. ഐടിഡിപി ജില്ലാ ഓഫീസർ, നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ, ജില്ലാ കളക്ടർ എന്നിവർ ഒപ്പിടണം. ഇതിൽ ഐടിഡിപി ഓഫീസർ മാത്രമാണ് ഒപ്പിട്ടിട്ടുള്ളത്. അപേക്ഷ നൽകിയവർ പ്രായപൂർത്തിയാകും മുൻപാണ് അപേക്ഷ നൽകിയതെന്ന കാരണം പറഞ്ഞാണ് ഡിഎഫ്ഒ ഒപ്പിടാത്തതെന്നാണ് ആദിവാസികൾ ആരോപിച്ചു. 15 കുടുംബങ്ങളുടെ അപേക്ഷയിൽ മാത്രമാണ് മുൻപ് ഡിഎഫ്ഒ ഒപ്പിട്ടിട്ടുള്ളത്. ബാക്കി മുഴുവൻ അപേക്ഷകർക്കും ഭൂമി ലഭ്യമാക്കാൻ ഡിഎഫ്ഒ ഒപ്പിടണമെന്നും അല്ലാത്തപക്ഷം സമരം തുടരുമെന്നും നിലപാടിലാണ് ആദിവാസി കുടുംബങ്ങൾ.
53 കുടുംബാംഗങ്ങൾ 8 വർഷമായിട്ട് പ്രളയത്തിന് ശേഷം റബ്ബർ ഷീറ്റ്, അതായത് ടാർപോളിൻ ഷീറ്റ് മറച്ച് കെട്ടിക്കൊണ്ട് ചുറ്റിന് എന്താ ഷീറ്റ് തന്നെ മറച്ച് കെട്ടി ജീവിക്കുന്ന കുടുംബാംഗങ്ങളിൽ പെട്ട ആളുകളാണ്. കാട്ടുനായ്ക്ക സമുദായത്തിൽ പെട്ട ആൾക്കാരാണ്. 8 വർഷമായിട്ട് ഇന്നും അവിടെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് ഹൈക്കോടതി തീരുമാനം ഉണ്ടായിട്ട് തന്നെ 2 വർഷം, അടുത്ത മാസത്തേക്ക് 2 വർഷം പിന്നീടാണ്. എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഇതിന്റെ നീതി ലഭിക്കാത്തത് കൊണ്ടാണ് ഇവിടെ ഞങ്ങൾ ഡിഎഫ്ഒനെ ഉപരോധിക്കാനായിട്ട് തന്നെ വന്നത്. എന്താ വെച്ചാൽ ജില്ലാ കലക്ടർ സൈൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി തന്നു. റവന്യൂ അധികാരികൾ റെഡിയാക്കി തന്നു. അവരുടെ ഭാഗത്തുനിന്ന് ഫുൾ സപ്പോർട്ടാണ്. അതേപോലെ ഐടിഡിപി എല്ലാ ഉദ്യോഗസ്ഥന്മാരും സപ്പോർട്ടാണ്. അതിനുപരി ആകെ ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ള പ്രശ്നം നമ്മുടെ ഡിഎഫ്ഒ സൈൻ ചെയ്യില്ല. ആകെ ക്ലാരിഫിക്കേഷൻ നടത്തണം എന്നുള്ളതാണ് സാറിന്റെ അഭിപ്രായം പറഞ്ഞത്. ഒരിക്കലും അല്ല. എല്ലാ സർക്കാർ തലത്തിലുള്ള എന്താ ഡീറ്റെയിൽസും പേപ്പർ വർക്കും മൊത്തം ക്ലിയർ ആക്കിയതിന് ശേഷമാണ് ഞങ്ങളിത് അന്വേഷിച്ചിട്ട് ഇത്ര കാലാവധി വൈകിയത് കൊണ്ട് ഞങ്ങൾ സാറിനെ വന്ന് ഉപരോധിക്കാൻ, ആ സാറിന്റെ ഒപ്പ് മാത്രം കിട്ടേണ്ട ആവശ്യമുള്ളൂ. ബാക്കി എല്ലാ ഭാഗവും ക്ലിയർ ആണ്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് അതിന്റെ മുന്നോട്ടുള്ള ജീവിത മാർഗത്തിന് വേണ്ടി, ഞങ്ങളെ കുട്ടികൾക്കും കുടുംബത്തിനും തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിനുകൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുത്തേക്ക് ഇവിടെ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഇത്ര ആളുകൾ കൂടി ഇന്ന് വന്നിട്ടുള്ളത്. ഇത് നമ്പർ 1 കേരളം എന്ന് പറയുന്നത് ഇങ്ങനെയാണോ ഞങ്ങളൊക്കെ ജീവിച്ചു പോകേണ്ടത്? അത് ആദിമ മനുഷ്യരായ ആദിവാസികൾക്ക് ഇങ്ങനെ ഒരു നെറികേട് എന്താ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഏത് കാലത്താണ് ഞങ്ങൾക്കൊക്കെ ഇനി നീതി കിട്ടുക? ഏത് ഭാഗത്ത് ഏത് കാലത്ത് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു മാർഗം ഉണ്ടാവുന്നത്?
News bureau, Nilambur.
Swantham high speed internet, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.